നമസ്കാരം. ഞാൻ professor doctor KB Pillai, director, Keshava holistic medical centre, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഞാനിന്ന് പ്രധാനമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പല ആളുകളും ഈ പേപ്പർ ന്യൂസും മറ്റ് ന്യൂസുകളും കണ്ടിട്ട് എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഡോക്ടറെ, ഈ നിൽക്കുന്ന നില ആളുകൾ കുഴഞ്ഞ് വീണ് മരിക്കുന്നു. പക്ഷേ ആക്ച്വലി അതൊരു ഒരു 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 ഷോക്കിങ്ങാണ്. കാരണം പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ അവരൊക്കെ എന്തുമാത്രം മോഹങ്ങളുമായിട്ടാണ് അവർ ഈ അടുത്ത് അവരുടെ മാതാപിതാക്കളെ നോക്കണം, കുട്ടികളെ നോക്കണം. ഇതുപോലുള്ള ആളുകൾ ഒരാൾ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അത് പിന്നെ ഈ നേരിൽ കാണി അനുഭവിക്കുന്ന ആളുകൾക്കാണ്. അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചിരിക്കുന്നു. അതിൻ്റെ കാരണം എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. ഈ കൂടുതൽ നമ്മൾ ഹോസ്പിറ്റലിൽ വരുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ഹാർട്ട് അറ്റാക്ക്. ചെറിയ നമ്മൾ എല്ലാത്തിനും പറയാറുള്ളത് ഹാർട്ട് അറ്റാക്ക്, ഹൃദയം നിലച്ചു പോയി. ഇത് നിലയ്ക്കുന്നതിന് പല പല കാരണങ്ങളാണ്. അപ്പോൾ ഇത് ഈ ഗ്രാജുവലായിട്ട് ആ ബോഡിയിൽ ആ പർട്ടിക്കുലർ പിന്നെ പേഴ്സണെ എന്തെങ്കിലും രീതിയിലുള്ള ടോക്സിൻസ് അവിടെ പിന്നെ ബോഡിയിൽ ചെന്നിരിക്കും. ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം മുഴുവൻ ടോക്സിനേറ്റഡ് ആണ്. പിന്നെ അത് കൂടാതെ ഇപ്പോൾ ഈ പിന്നെ ഈ ചെറുപ്പക്കാരുടെ ഒരു ഇടയിലുള്ള ഒരു ഏറ്റവും പ്രധാന ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ നമ്മുടെ ഏത് ഫങ്ഷനായി കഴിഞ്ഞാൽ തന്നെയും അമിതമായിട്ടുള്ള ആഹാരം, പിന്നെ അതുപോലെയുള്ള അമിതമായിട്ടുള്ള ടോക്സിക്, അതായത് മയക്കുമരുന്ന്, ആൽക്കഹോള്, ഇതുപോലെല്ലാം സുലഭമായിട്ടാണ്. ആൾ മരിച്ചാലും ആഘോഷം, കല്യാണം പിന്നെ വന്നാലും ആഘോഷം, കെട്ടിടം പാലുകാച്ചിന് ആഘോഷം, ഇതെല്ലാം ആഘോഷം. ഈ ആഘോഷത്തിനകത്ത് എല്ലാം മദ്യവും വരും, മയക്കുമരുന്നും വരും, പിന്നെ അതുപോലെ നോൺ വെജിറ്റേറിയൻ അല്ലാത്ത ആഹാര സാധനങ്ങളുമാണ്. അപ്പോൾ ഇതൊരു വലിയ സബ്ജക്റ്റാണ്, എന്നാലും ഞാനത് ചുരുക്കി പറയാം. അപ്പോൾ നമുക്കിതിനെ ഇത് പിന്നെ ഈ കോവിഡ് വന്നതിന് ശേഷം നമ്മുടെ ആളുകൾക്ക് പ്രതിരോധ ശക്തി വളരെ വളരെ കുറവാണ്. അപ്പോൾ ഈ പ്രതിരോധ ശക്തി വളർത്തണമെങ്കിൽ ഇപ്പോൾ ഇവർക്ക് പല പല കാരണങ്ങൾ വരും. ഇപ്പോൾ ചില ആൾക്ക് അമിതമായിട്ടുള്ള ക്ഷീണം തോന്നിക്കാം, അല്ലെങ്കിൽ പിന്നെ ഒരു ആങ്സൈറ്റി, ഡിപ്രഷൻ പറയും, കാരണം മാനസിക രോഗമായിട്ടൊക്കെ തോന്നിക്കാം. പക്ഷേ ഇത് അതാത് സമയത്ത് അവർ ഇതൊക്കെ നോർമലായിരിക്കും എന്ന് പറഞ്ഞിട്ടവർ ട്രീറ്റ്മെൻറ്റോ ഒരു ഡോക്ടറെ ഉപദേശത്തിനോ ഒന്നും പോകാറില്ല. അപ്പോൾ നമുക്കിതിന് പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇതുപോലെ വരുന്ന ആളുകളുടെ അല്ലെങ്കിൽ ഒരു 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 എന്തെങ്കിലും നമുക്കൊരു അസ്വസ്ഥത തോന്നിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ബ്ലഡ്, യൂറിൻ, അത്യാവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത ആവശ്യങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ഒഴിവാക്കണം. അപ്പോൾ പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ദോഷവശമെന്ന് പറയുന്നത് ഈ വേണ്ടത്ര വെള്ളം കുടിക്കുന്നില്ല, അതുപോലെ പ്രോപ്പറായിട്ടുള്ള ആഹാരം കഴിക്കുന്നില്ല, പിന്നെ അതുപോലെ തന്നെ ഈ റെസ്റ്റില്ല. പിന്നെ ഏറ്റവും കൂടുതൽ പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വരുന്നതിൻ്റെ മൊബൈൽ ഫോണാണ്. ഇപ്പം നിസ്സാര ഒരു ചെറിയ മൊബൈൽ ഫോണിൻ്റെ തന്നെ അതിൻ്റെ ദോഷഫലോ വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോഴും നമ്മൾ കൈ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ സമയവും നമ്മുടെ കാര്യങ്ങളെല്ലാം വിരൽ തുമ്പിലാണ്. ഈ ചെറിയ ടെലിഫോണിന് തന്നെയും ഏകദേശം 5 ജലാറ്റിൻ സ്റ്റിക്കിൻ്റെ പവറാണ്. പിന്നെ കൂടുതൽ ഉള്ളതിൻ്റെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇതിനൊന്ന് ഹൈ റേഡിയേഷനാണ്. ഇതിനൊന്നും തലച്ചോറിന് ഇതിനെ താങ്ങാനുള്ള ശക്തി ഉണ്ടാവുന്നതേയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇതെല്ലാം ഒരുപാട് കാര്യങ്ങളായതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് പിന്നെ ചില ആൾക്ക് BP കൂടും, അവർ നോക്കത്തില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാര രീതിയാണ്, HR അതുപോലുള്ള എല്ലാം കൂട്ടും. അതുപോലെ ഒരുപാട് കാരണങ്ങൾ വരുന്നത് കൊണ്ട് ഇത് നമുക്ക് സ്പെസിഫിക്കായിട്ട് തന്നെ പറയാൻ പറ്റില്ല. എന്നിരുന്നാലും നമുക്കൊരു പ്രതിരോധ ശക്തി ഉണ്ടാക്കുക എന്നുള്ളൊരു കാരണം നമ്മളത് നോക്കി ആഹാരമായിട്ടായാലും വെള്ളമായിട്ടായാലും പിന്നെ എക്സസൈസ് എല്ലാം ചെയ്യണം. എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ സമീപിക്കേണ്ട അത്യാവശ്യ കാര്യമാണ്. പിന്നെ ജനറലായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോണിക് ഐറ്റംസ്, പ്രത്യേകിച്ച് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വൈറ്റമിൻസ്, മിനറൽസ്, ട്രേസ് മിനറൽസ് ഇതെല്ലാം നിങ്ങൾ ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ചിട്ട് ഉപയോഗിക്കണം. പിന്നെ അത് കൂടാതെ നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടുന്നതിന് ഞാൻ ഒരു പ്രോഡക്റ്റിൻ്റെ കാര്യം കൂടെ പറയാം. അതിന് കോഎൻസൈം Q10 എന്ന് പറയും. ഇത് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല. ഇത് ജപ്പാന്, ഡെവലപ്പ് കൺട്രീസിലേക്ക്, യൂറോപ്പ്, അമേരിക്കയിലൊക്കെയാണ്. ഇത് ഒരു ദിവസം ഒരു ഗുളിക വീതം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും, ഹാർട്ടിൻ്റെ സാധിക്കും, അതുപോലെ പ്രതിരോധ ശക്തി മാക്സിമം സാധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഈ കോവിഡ് വന്ന സമയത്ത് ഞാൻ വേറെ പ്രതിരോധ ശക്തിക്ക് വേറൊന്നും കൊടുത്തിട്ടില്ല. കൊടുത്തത് ഈ ഒരൊറ്റ കോഎൻസൈം Q10 മാത്രം. അത് കഴിച്ചിട്ടുള്ള ഒരൊറ്റ ആളുകൾക്ക് പോലും കോവിഡ് വന്നിട്ടില്ല. പിന്നെ ഞാനിത് എത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, അതുപോലെ ഈവൻ ആൻജിയോഗ്രാം വരെയും ഒഴിവാക്കാൻ സാധിക്കും. നിങ്ങളിത് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാനും സാധിക്കും. ഉദാഹരണം, ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ കാരണങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ പല എപ്പിസോഡിലും അത് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാൽ തന്നെയും ഈ ആൻജിയോഗ്രാം വളരെ ഡേഞ്ചറസാണ്. പിന്നെ ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് പ്രയോജനമൊന്നും വരുന്നില്ല. അതുപോലെ bypass surgery, more than 90% bypass surgeries are unwanted, ആവശ്യമില്ലാത്തതാണ്. എൻ്റെ വാക്കല്ല, WHO എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.